കാര്യം ഒരു പരിസ്ഥിതിയുടെ രാഷ്ട്രീയമുണ്ട്. ക്യാൻസർ രോഗികളുടെ ഇടയിൽ ഉള്ളവനും ഇല്ലാത്തവരുടെയും തമ്മിലുള്ള വിടവ് നികത്തുക. ക്യാൻസർ വല്ലാണ്ട് പടർന്നു പിടിക്കുമ്പം ആ ഗ്രാമം ഉപേക്ഷിച്ചിട്ട് ആൾക്കാരെല്ലാം പോയിട്ട് ആ ഗ്രാമത്തിൽ അവശേഷിക്കുന്ന ഒന്നോ രണ്ടോ വീടുകൾ അവശേഷിക്കുന്നുള്ളൂ. ആ ഗ്രാമത്തിൻ്റെ കഥയാണ് ഇത് പറയുന്നത്.
എങ്ങനെ ഒരു പരിസ്ഥിതി നിലനിർത്തണം, നാളത്തേക്കുള്ള നമ്മുടെ സമൂഹം എങ്ങനെ വളരണം, ഒരു അസുഖം വന്നാൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കണം, പ്രകൃതിയോടുള്ളൊരു കടപ്പാട് എന്താണെന്നും അതെങ്ങനെ കൊണ്ടു നടക്കണമെന്നും ഒരു മെസ്സേജുള്ള സിനിമയാണ്.
ഞങ്ങൾ ഈ സിനിമ ആരംഭിക്കുമ്പോൾ ആദ്യം കാണിച്ചിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് പരിസ്ഥിതി ജനാധിപത്യ രാഷ്ട്രീയത്തിന് കേരളത്തിൽ അടിയുറപ്പിച്ച കല്ലൻ മുക്കുടനാണ് നമ്മൾ ഈ പടം സമർപ്പിച്ചിരിക്കുന്നത്.
ഇന്നത്തെ തലമുറയ്ക്ക് ഈ ഒരു സിനിമ കണ്ട് അതിൽ അതൊന്ന് ഉൾക്കൊള്ളുന്നത് ആവശ്യമാണ്. ഒരാളും തളർന്നു വീഴാൻ സമ്മതിക്കില്ല. അവരെ ആ തളർന്നു വീണെടുത്തുനിന്ന് ഉയർത്തിയെടുക്കുന്ന ഒരു സമൂഹമാണ് ഈ സിനിമയിലെ ഇതിവൃത്തം എന്ന് പറയുന്നത്.
ഈ കണ്ടൽച്ചെടി ഈ കൊച്ചു കുട്ടി വെച്ച് പിടിപ്പിക്കുന്ന സ്വപ്നത്തിലാണ് നമ്മുടെ സിനിമ അവസാനിക്കുന്നത്. വലിയ സിനിമ തീരുന്നതിൻ്റെ ഒരു മെസ്സേജിലാണ്. ക്യാൻസറിനെ മറ്റുള്ള രോഗങ്ങൾ പോലെ അതിജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ തൻ്റെ അടുത്തോളം നിൽക്കാൻ പറ്റും എന്നുള്ള ഈ കുട്ടിയിലൂടെ തെളിയിക്കുന്ന ഒരു വിധത്തിലാണ് പടം തീരുന്നത്. ആ ഒരു മെസ്സേജാണ് ഞങ്ങൾ ഈ ലൈഫ് ഓഫ് മാംഗ്രോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് കണ്ടൽ പോലെ, കണ്ടലിൻ്റെ പോലെ കരുത്ത് പോലെ ക്യാൻസറിനെ അതിജീവിക്കുന്ന ഒരു ഇതിനകത്ത് നമുക്ക് സുധീർ കരമന, ദിനേശ് പണിക്കർ, നിയാസ് ബക്കർ, രാജേഷ് കോബ്ര, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഏതാണ്ട് അറുപതോളം സീൻ ആണ് ഈ സിനിമ ഉള്ളത് മൊത്തം. ഈ അറുപതോളം ഒന്നര മണിക്കൂർ സിനിമയാണ്. ഈ അറുപതോളം സീനിൽ എനിക്ക് തോന്നുന്നു അമ്പത്തിയെട്ട് സീനിലും അഭിനയിച്ചിട്ടുള്ളതാണ് ഈ കുട്ടി എന്നുള്ള ലീഡിങ് ക്യാരക്ടറാണ്. അത് ഈ സിനിമ നമ്മൾ നോക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടോ സീൻ ഒഴിച്ച് ബാക്കി എല്ലാ സീനിലും നിറഞ്ഞു നിൽക്കുന്ന, അത് ഞങ്ങൾക്ക് എനിക്ക് ആദ്യകാലത്ത് ആശങ്ക ഉണ്ടായിരുന്നു. ഈ ഒരു കൊച്ചുകുട്ടി ആദ്യമായിട്ട് അഭിനയിക്കാൻ വരികയാണ്. ആ കുട്ടി അഭിനയിക്കാൻ വരുമ്പോഴുള്ള ആശങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ഈ സിനിമ എവിടെ ടോട്ടലി ഇത്രയും ആർട്ടിസ്റ്റുകൾ നിൽക്കുന്നതാണ്, ബാക്കി എല്ലാവരും വലിയ ആർട്ടിസ്റ്റുകൾ തന്നെയാണ് അഭിനയിക്കുന്നത്. പക്ഷേ അതിനിടയ്ക്ക് ഒരിടത്ത് പോലും ദിനേശ് ചേട്ടനായാലും മറ്റേ സുധീർ കരമന ആയാലും നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. ഇതിൻ്റെ പ്രിവ്യൂ ഷോ കഴിഞ്ഞപ്പോഴായിരുന്നു നമുക്ക് സമാധാനമായത്. ഒരിടത്ത് പോലും ഒരു നല്ല ആർട്ടിസ്റ്റിൻ്റെ കൈയൊതുക്കത്തോടുകൂടി ഞങ്ങളുടെ ആ ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ട് അഭിനയിച്ചു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വിഷമം ഉണ്ടാക്കിയ കാര്യം വെച്ചാൽ, നല്ല അതായത് നല്ല കരുത്തുള്ള ഇല ഇടതൂർന്ന ഒരു മുടിയായിരുന്നു ഈ കുട്ടിയുടേത് ഈ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ. എനിക്കൊരു ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഈ സിനിമയുടെ പകുതി കഴിഞ്ഞാൽ ഈ കുട്ടി ക്യാൻസർ രോഗിയായിട്ട് ഒരു ക്യാൻസർ മൂലം ഉപേക്ഷിക്കപ്പെട്ട ഒരു ഗ്രാമത്തിൽ നിന്നും അച്ഛനും അമ്മയും മരിച്ച് അനാഥയായ ഒരു കുട്ടി അമല ഹോസ്പിറ്റലിൻ്റെ സഹായത്തോടു കൂടി ചികിത്സാ സഹായം തേടി വരുന്നിടത്താണ് ഈ സിനിമ തുടങ്ങുന്നത്. ആ ഹോസ്പിറ്റലിൽ നിന്നിട്ട് ആ ഹോസ്പിറ്റലിൽ കിടന്ന ആ കുട്ടി എഴുതുന്ന കൊച്ചു കൊച്ചു കവിതയിലൂടെയും ഗാനങ്ങളിലൂടെയും മറ്റേ ചിത്രങ്ങളിലൂടെയൊക്കെയാണ് ഈ സിനിമ ഇതൾ വിരിയുന്നത്. അപ്പോൾ അതിലൂടെയാണ് നമുക്ക് കഥ എന്താണെന്ന് പോലും മനസ്സിലാകുന്നത്. പക്ഷേ അങ്ങനെ അതിജീവിച്ച് ആ ക്യാൻസറിനെ അതിജീവിക്കുന്ന ഈ കുട്ടി മുടി മുറിക്കേണ്ടി വന്നൊരു സംഭവമുണ്ട്. ഭയങ്കര വിഷമമായിരുന്നു ആദ്യം ഈ കുട്ടിയുടെ മുടി എങ്ങനെ മുറിക്കും. അപ്പോൾ വളരെ ആശങ്കയോടുകൂടിയായാലും അതിൻ്റെ രക്ഷകർത്താക്കളോടും അവരുടെ അവരുടെ ഒരു ഭയങ്കര സപ്പോർട്ടുണ്ട്. അവരോട് പറഞ്ഞു ഈ മുടി മുറിക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ കുട്ടി അവളാണ് ഐശ്വര്യമാണ് പറഞ്ഞത്, ഒരു കുഴപ്പമില്ല നമുക്ക് മുടി മുറിക്കാം. മുടി മുറിക്കുക മാത്രമല്ല, ആ മുടി ക്യാൻസർ രോഗികളായിട്ടുള്ള അമല ഹോസ്പിറ്റലിലെ നിർദ്ധനായിട്ടുള്ള അവർക്ക് ഈ മുടി ദാനം ചെയ്യുകയും ചെയ്തു. ക്യാൻസർ വല്ലാണ്ട് പടർന്നു പിടിക്കുമ്പം ആ ഗ്രാമം ഉപേക്ഷിച്ചിട്ട് ആൾക്കാരെല്ലാം പോയിട്ട് ആ ഗ്രാമത്തിൽ അവശേഷിച്ച ഒന്നോ രണ്ടോ വീടുകൾ അവശേഷിക്കുന്നുള്ളൂ. ആ ഗ്രാമത്തിൻ്റെ കഥയാണ് ഇത് പറയുന്നത്. ഇത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴ സംഭവിച്ചൊരു കാര്യമാണ്. ആലപ്പുഴയിൽ കീടനാശിനിയുടെ അതിയായ ഉപയോഗം മൂലം ക്യാൻസർ പടർന്നു പിടിച്ചൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് അങ്ങനെ അങ്ങനെ ഒരു ഗ്രാ അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചാണ് ഈ കഥ എഴുതിയത്. ആ എൻ്റെ തന്നെ രചനയാണിത്. അപ്പം ആ ഗ്രാമത്തിലെ ഒരു പുല്ല് ചെത്തി ഉപജീവനം നടത്തുന്ന ഒരു തൊഴിലാളിയായിട്ടാണ് സതീശൻ്റെ വേഷം ചെയ്യുന്നത്. ആ അച്ഛൻ മരിച്ചു പോകുന്നു. ആ അച്ഛൻ്റെ ഓർമ്മകളിലൂടെയാണ്, ആ അച്ഛൻ മരിച്ചു പോയി കഴിയുമ്പോൾ അനാഥയാകുന്ന കുട്ടികളിലൂടെയാണ് ഈ സിനിമ പോകുന്നത്. ഇതിൻ്റെ ഗാനങ്ങൾ ചെയ്തിട്ടുള്ള ജോസി ആലപ്പുഴയാണ്. അതേ ഇവിടെ എത്തും. പാട്ടുകൾ ഡി ബി അജിത്ത് പാടിയിരിക്കുന്നു മനോഹരമായിട്ട്. ഇപ്പോൾ തന്നെ യൂട്യൂബിൽ ആ പാട്ട് അവൈലബിൾ ആണ്. നല്ല എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഇതൊക്കെയാണ്. പിന്നെ ഇതിനകത്തൊരു ഡോക്ടറിൻ്റെ വേഷം ചെയ്തിരിക്കുന്ന മോഹൻ, ബി മോഹൻ സാറ്, സാറ് നല്ലൊരു ഇതാണ് ചെയ്തിരിക്കുന്നത്. സാറ് അവർ പ്രിവ്യൂ ഷോ കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചു, ഇത് ഒറിജിനൽ ഡോക്ടറാണെന്നല്ല ചോദിച്ചു. അത് കണക്കൊരു മെസ്സേജാണ് ഇതിനകത്ത്. സിനിമ തീരുന്നതിൻ്റെ ഒരു മെസ്സേജിലാണ്. ക്യാൻസറിനെ മറ്റുള്ള രോഗങ്ങൾ പോലെ അതിജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ തൻ്റെ അടുത്തോളം നിൽക്കാൻ പറ്റുമെന്നുള്ള ഈ കുട്ടിയിലൂടെ തെളിയിക്കുന്ന ഒരു വിധത്തിലാണ് പടം തീരുന്നത്. ആ ഒരു മെസ്സേജാണ് ഞങ്ങൾ ഈ സിനിമയിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ആ ഒരു പരിസ്ഥിതിയുടെ ഒരു പ്രാധാന്യം ഞങ്ങൾ റിലീസ് ചെയ്യുന്നത് പോലും ആറാം തീയതിയാണ്, അഞ്ചാം തീയതിയാണ് പരിസ്ഥിതി ദിനം. ഈ അതുകൊണ്ട് ഞങ്ങൾ തിയേറ്റർ റിലീസിങ്ങാണ് ചെയ്യുന്നത്. മറ്റുള്ള പടങ്ങൾ ഇങ്ങനെ ഫെസ്റ്റിവലുകളിൽ പോയി പോകത്തേ ഉള്ളൂ. പക്ഷേ ഞങ്ങളതല്ല, ഞങ്ങളിത് പത്ത് മുപ്പതോളം കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുകയാണ്.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് ഐഷ്ബിൻ എന്നാണ്. ലൈഫ് ഓഫ് mangrove എന്ന് പറയുന്ന മൂവിയിൽ മെയിൻ കഥാപാത്രമാണ് ചെയ്തിട്ടുള്ളത്. ആ, ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മൂവിയാണിത്. ഇപ്പോൾ മൂന്ന് മൂവി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് വന്നപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു, എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഇതുവരെ റീൽസൊക്കെ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ എനിക്ക് വേറെ ഇതൊന്നും അറിയത്തില്ല. ക്യാമറയുടെ മുന്നിലേക്ക് വരുന്ന ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെയൊക്കെ സഹായത്തോടു കൂടി ഉമ്മർക്ക, ഹംസക്ക, അതുപോലെ എൻ എൻ ബൈജു സാർ, അവരുടെയൊക്കെ സഹായത്തോടു കൂടി ശോഭ ചേച്ചി, എല്ലാവരുടെയും സഹായത്തോടു കൂടി നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മൂവിക്ക് വേണ്ടിയിട്ട് എൻ്റെ മുടി മൊട്ടയടിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളർന്നു വരികയാണ്.
എൻ്റെ ആദ്യത്തെ സിനിമയാണ് ഇത്. ഒരു പരിസ്ഥിതി ചിത്രം കൂടിയാണ്. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിലിം ക്രിട്ടിക്സിൻ്റെ അവാർഡ് കിട്ടി. അതിനും ഒരു സന്തോഷം. ഇതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞാലും എനിക്കൊരു സന്തോഷമുണ്ട്.
തികച്ചും ഒരു കുട്ടികളുടെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള എങ്ങനെ ഒരു പരിസ്ഥിതി നിലനിർത്തണം, അല്ലെങ്കിൽ നാളത്തേക്കുള്ള നമ്മുടെ സമൂഹം എങ്ങനെ വളരണം, ഒരു അസുഖം വന്നാൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കണം, അതിൽ പ്രകൃതിക്ക് ഉള്ള നമുക്കുള്ള ഒരു എന്താണ് പ്രകൃതിയോടുള്ളൊരു കടപ്പാട് എന്താണെന്നും അതെങ്ങനെ കൊണ്ടു നടക്കണമെന്നും ഉള്ള ഒരു ഒരു മെസ്സേജുള്ള സിനിമയാണ്. വലിയ ഒത്തിരി സിനിമകൾ ഇവിടെ നടക്കുന്നുണ്ട്. വലിയ വലിയ താരങ്ങളുടെയും നല്ല നല്ല സിനിമകളുടെ ഇഷ്ടംപോലെ ഇറങ്ങുന്നുണ്ട്. അതിൽ ഒരു ചെറിയൊരു സിനിമയായത്, പക്ഷേ ഇതെല്ലാവരും കാണണം, ഓരോ കുടുംബവും കാണണം. ഇന്ന് ഏറ്റവും കൂടുതൽ പടർന്നുകൊണ്ടിരിക്കുന്ന രോഗമാണ് ക്യാൻസർ. അതേപോലെ തന്നെ പരിസ്ഥിതി, എല്ലായിടത്തും മരങ്ങളും കാടുകളും ഒക്കെ മാറുകയും ഇന്നത്തെ കാലഘട്ടം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ ഇതൊരു മെസ്സേജാണ്. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുക.
അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സമാന്തര സിനിമകൾ തിയേറ്ററിലേക്ക് സജീവമായി വരുമ്പോൾ നമ്മുടെ ആസ്വാദന നില നിലവാരം ഒരുപാട് ഉയരും. കാര്യം അറിയോ, ഈ ജനങ്ങൾക്ക് ഈ സിനിമ കാണാം. ഇപ്പോൾ സംസ്ഥാന അവാർഡ് കിട്ടുന്ന പടങ്ങളും ജനങ്ങൾ കാണുന്നില്ല. അപ്പോൾ കാണാനൊരു അവസരം കൂടെ നമുക്ക് തിയേറ്ററിൻ്റെ ഭാഗത്തുണ്ടാകണം. അത് നമ്മൾ മീഡിയകളാണ് ഈ സാധനം മുന്നോട്ടെത്തിച്ചാൽ മാത്രമേ ജനങ്ങളിത് കാണത്തുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ ഈ പ്രസ് മീറ്റിൻ്റെ കാര്യമുള്ളത്.
ഈ സിനിമയിൽ ഞാൻ അഭിനയിക്കുന്ന സമയം മുഴുവനും ഇങ്ങനെ ഒരു കഥ തിരഞ്ഞെടുത്ത് നമ്മുടെ ഡയറക്ടർ ബൈജു സാറിന് എൻ്റെ ഒരു സ്പെഷ്യൽ thanks പറയുന്നു. സിനിമ എന്ന് പറയുന്നത് നമ്മൾ ധാരാളം സിനിമ കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട്, പുതിയ സിനിമകൾ ഇറങ്ങുന്നുണ്ട്, പഴയ സിനിമകൾ കണ്ടു ഒക്കെയാണെങ്കിൽ പോലും ഇത്തരം ഒരു കഥ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഒരു മഹാധൈര്യം കാണിച്ച ആ നല്ല വ്യക്തിയോട് എനിക്ക് പ്രത്യേകിച്ച് അഭിനന്ദനം അറിയിക്കുന്നു. എന്തായാലും വളരെ ഭംഗിയായിട്ട് ഞങ്ങൾക്ക് ഈ സിനിമ ചെയ്യാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് മറ്റുള്ളവരുടെ ഇടയിൽ തന്നെ നല്ലൊരു അഭിപ്രായം ഞങ്ങൾക്ക് നേടാൻ തന്നെ കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയത്. ക്രിട്ടിക്സ് അവാർഡ് മാത്രമല്ല, ഇനി മറ്റുള്ള നമ്മുടെ സിനിമാ സംബന്ധമായിട്ടുള്ള മറ്റു പ്രോഗ്രാംസിനൊക്കെ പോയി ഞങ്ങൾ അറിയിക്കുന്നു. അല്ലെങ്കിൽ അത് അയക്കുമ്പോഴേക്കും ഏത് മേഖലയിലാണോ അയക്കുന്നത് അവിടെയെല്ലാം ഞങ്ങൾക്ക് എന്തായാലും ലൈഫ് ഓഫ് മാംഗ്രോവിനെ കുറിച്ച് ഒരു അവാർഡോ അല്ലെങ്കിൽ ഒരു പ്രത്യേക പരാമർശമോ ഉണ്ടാകും എന്ന് തീർച്ചയാണ്.
രാജേഷ് കോബ്ര എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ഒരു കോമഡി ആർട്ടിസ്റ്റാണ്. പക്ഷേ അദ്ദേഹം ഇതിനകത്തൊരു കോമഡി എന്ന് പറഞ്ഞൊരു സാധനമില്ലാതെ കണ്ടൽക്കാടുകളെ വെച്ച് പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിൽ തന്നെ ജീവിക്കുന്ന ഒരു താരമായിട്ടാണ് അദ്ദേഹം അഭിനയിച്ചത്. സുധീർ കരമന ആ ഗ്രാമത്തിലെ ഒരു വലിയൊരു അധ്യാപകനായിട്ടാണ്. ഈ അധ്യാപകൻ കണ്ടെത്തുന്നതാണ് ഈ കുട്ടിയെ അവളുടെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതൊരു ഒരു ചന്ദ്രശേഖരൻ മാഷ് എന്ന് പറഞ്ഞൊരു ചന്ദ്രശേഖരൻ മാഷാണ് ആയിട്ടാണ് സുധീർ കരമന അഭിനയിച്ചിരിക്കുന്നത്. ആ അമല ഹോസ്പിറ്റലിലെ ഒരു എം ഡി ആയിട്ടാണ് നമ്മുടെ ദിനേശ് പണിക്കർ ചേട്ടൻ. അവിടെ തന്നെ ഒരു പരിസ്ഥിതി പ്രവർത്തകനായ അധ്യാപകൻ വിജയ് മാഷായിട്ടാണ് നിയാസ് ബക്കർ. അങ്ങനെ ഈ സിനിമയിലെ ബാക്കി എല്ലാ മെയിൻ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തത്. അപ്പോൾ അവരെയൊക്കെ ഈ കണ്ടൽക്കാടുകളിൽ ചിത്രീകരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഈ കുഞ്ഞിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്തത് ഹരിതയാണ്. ഹരിത ഇവിടെ ഇവിടെ ഉണ്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ബിരിയാണിക്കയുടെ ഈ കുട്ടിയുടെ അമ്മ, ഇവരെല്ലാവരും നമുക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാര്യം ഈ കണ്ടൽക്കാടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ചേറ്റുവ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൻ്റെ കണ്ടൽക്കാടാണ് ഉപയോഗിച്ചത്. ആലപ്പുഴയാണ് ഈ സിനിമയുടെ ഇതിവൃത്തത്തിന് കാരണമായ കഥ നടക്കുന്ന മുഴുവൻ ആലപ്പുഴയാണെങ്കിലും ആലപ്പുഴയിൽ ഇപ്പോൾ സജീവമായിട്ട് അത്രയും കണ്ടൽക്കാടുകളില്ല. അപ്പോൾ ആലപ്പുഴയുടെ ബേസ് ചെയ്യുന്ന ഈ സിനിമ ഒരു സീൻ പോലും ആലപ്പുഴ എടുക്കാതെ ഞങ്ങൾ ചേറ്റുവ എന്ന് പറഞ്ഞ കണ്ടൽക്കാടുകളുടെ ഗ്രാമത്തിലാണ് എടുത്തത്. അത് നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അത്രയ്ക്കും ആ കണ്ടൽക്കാടുകൾക്കുള്ളിലോട്ട് പോലും കയറാൻ നമുക്ക് അസാധ്യമാണ്. അവിടെയൊക്കെ തന്നെ ചിത്രീകരിച്ചത്. അന്ന് ഈ കുട്ടിയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. ആറ് പേരാണ് ഈ സിനിമയിൽ മെയിനായിട്ടുള്ളത്. പിന്നെ ഒരു കൊച്ചു കുട്ടിയാണ് അവളെഴുതുന്ന അവൾ അവളുടെ ലോകം എന്ന് പറഞ്ഞാൽ ഈ കണ്ടൽക്കാടും ഈ ഈ ഹോസ്പിറ്റലും അച്ഛൻ്റെ വീ-, അച്ഛനും മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക്. ഏഹ്, പക്ഷേ ഈ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് വശം എന്ന് എല്ലാവരും കണ്ടിട്ട് പറയുന്നത് ഇതിനകത്ത് മലിനീകരിക്കപ്പെട്ട പുഴയോ അല്ലെങ്കിൽ നമ്മുടെ കീടനാശിനി അധിക ഉപയോഗം വന്ന പാടങ്ങളോ അല്ലെങ്കിൽ ക്യാൻസർ രോഗികളെ ഒന്നും സെൻറ്റിമെൻറ്റ്സ് സീനോ ഒന്നുമില്ലാത്തൊരു സിനിമയാണ്. നല്ല പോസിറ്റീവായിട്ടാണ് ഈ കൊച്ചിൻ്റെ ഒരു സ്വപ്നത്തിലൂടെയാണ് സിനിമ പോകുന്നത്. അതുകൊണ്ട് തന്നെ, ഏഹ്, ഈ ഉപേക്ഷിക്കപ്പെട്ട ഗ്രാമം ഈ സിനിമ കാണിക്കുന്നില്ല. അങ്ങനെയൊക്കെ കുറച്ച്, ഏഹ്, നല്ല നിരൂപണം ഇതിനകത്ത് ഞങ്ങൾക്ക് കിട്ടി. അതിൽ വളരെ സന്തോഷമുണ്ട്.
ഒരു ഫസ്റ്റ് മുടി മുറിക്കാൻ പറഞ്ഞപ്പോൾ ഫസ്റ്റ് ആകെ ഇതായി പോയെങ്കിലും പിന്നെ ആലോചിച്ചു, നമ്മുടെ സിനിമയിലൊക്കെ വരികയെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ. പിന്നെ അങ്ങനെ അതുകൊണ്ട് വേണ്ടിയിട്ടാണ് മുടി മുറിച്ചത്. മുറിക്കല്ല, ഇത് ഫുള്ള് മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നിരുന്ന എല്ലാവരും കണ്ണ് നിറഞ്ഞു. ബൈജു സാർ എന്നിട്ട് വന്നിട്ട് എന്നെ ഇങ്ങനെ കൂളാക്കിയിരുന്നു, സാരമില്ല സാരമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പ്രൊഡ്യൂസർ ആൻറ്റി ശോഭ നായർ അവരൊക്കെ കൈ കണ്ണൊക്കെ നിറഞ്ഞ് അവർ കുറേ എന്തൊക്കെ പറഞ്ഞിട്ട് അവരെന്നെ കരഞ്ഞിട്ടുണ്ട്. ഞാനധികം കരഞ്ഞില്ല, എൻ്റെ പാരൻസ് കാരണം അതുപോലെ പ്രൊഡ്യൂസേഴ്സൊക്കെ നല്ല രീതിക്ക് തന്നെ കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ആയിരുന്നു ആകെ ഇതായിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പടം എങ്ങനെയും വിജയിച്ചാൽ മതി എന്നൊക്കെ വിചാരിച്ച് പോയി.
ഞങ്ങൾ ഈ സിനിമ ആരംഭിക്കുമ്പോൾ ആദ്യം കാണിക്കുന്നത് ആദ്യം കാണിക്കുന്ന വിഷ്വല് കല്ലൻ പൊക്കുടൻ്റെയാണ്. കാണിച്ചിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് പരിസ്ഥിതി ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ കേരളത്തിൽ അടിയുറപ്പിച്ച ഏ, ആ കല്ലൻ പൊക്കുടനാണ് നമ്മൾ ഈ പടം സമർപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ ഈ കഥാപാത്രത്തെ നമ്മൾ എടുക്കുമ്പം ഈ ക-, ഈ പൊക്കുടനൊരു വിഷയം ഉണ്ടായിരുന്നു. പൊക്കുടൻ തീക്ഷ്ണമായ രാഷ്ട്രീയബോധമുള്ള ഒരാളാണ്. അതായത് പരിസ്ഥിതി ജനാധിപത്യത്തിൻ്റെ ആ ഒരു ദളിത് കാഴ്ചപ്പാടിൽ ഇത്ര മനോഹരമായിട്ട് അയാൾ ചെയ്ത അയാളുടെ ഒരു വിപ്ലവമാണ് ഇത്. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത് നമ്മൾ ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യം വെച്ചാൽ, ഏഹ്, ഇത് ആലപ്പുഴയിൽ നടക്കുന്ന കുട്ടനാട്, അതായത് ഈ സിനിമ തുടങ്ങുന്നിടത്ത് പറയുന്നുണ്ട് ഈ ഗ്രാമത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഗ്രാമം, ഏഹ്, സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് താഴെയുള്ളൊരു ഗ്രാമമാണ്. രണ്ടാമത് ഈ ഗ്രാമത്തെക്കുറിച്ച് പറയുന്നത് പണ്ട് ശ്രീമൂലവാസം എന്ന് പറയുന്ന ഒരു ബുദ്ധവികാര കേന്ദ്രമായിരുന്നു ഇത് ആലപ്പുഴ. അതാണ് കാര്യം. ഒരുപാട്, ഏഹ്, ബുദ്ധ വി-, വിഗ്രഹത്തെ നമ്മൾ തകർക്കപ്പെട്ടിട്ട് ആ ബുദ്ധ കൈമാടിക്കുട്ടൻ്റെ ഒക്കെ ഇതില്ലേ, തകർക്കപ്പെട്ട ആ ബുദ്ധവിഗ്രഹങ്ങൾ ഒരുപാട് കിട്ടിയ ഗ്രാമമാണ്. അപ്പോൾ അന്ന് ആ ഗ്രാമത്തിലെ, ഏഹ്, ഈ പുന്നപ്ര വയലാർ സമരത്തിനൊക്കെ, ഈ പുന്നപ്ര വയലാർ സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ ഈ പുഴയിലൂടെ കമുകുമരങ്ങൾ ഈ കാട്ടിൽ വെച്ചിട്ടാണ് ചെത്തി ഒരുക്കി പാരിക്കുന്തം ഉണ്ടാക്കിയിട്ട്, ഏഹ്, സമരം ചെയ്തിട്ടുള്ള ഒരു തലമുറയുടെ ഒരു മുത്തച്ഛൻ്റെ കൊച്ചുമോനാണ് ഈ ചാത്തൻ എന്ന് പറഞ്ഞ കഥാപാത്രം. ചാത്തൻ അനാഥനാകുകയാണ്. അനാഥനാകുന്നത് അച്ഛനും അമ്മയൊക്കെ വസൂരി വന്ന് മരിച്ചിരുന്ന ആ കാലഘട്ടം. അച്ഛനൊക്കെ മരിച്ചു കഴിയുമ്പം അനാഥനായ ചാത്തൻ പള്ളിയുടെ സഹായത്തോടു കൂടി അനാഥ മന്ദിരത്തിൽ കഴിഞ്ഞിട്ട് അവിടുന്ന് തിരിച്ച് ഈ കട കാട്ടിൽ വന്നിട്ട് മുൾക്കാടുകളായിരുന്ന ഈ കാട്ടിൽ ഈ കണ്ടൽച്ചെടി വെച്ച് പിടിപ്പിക്കുകയാണ്. ചാത്തൻ ചെയ്യുന്ന ഒറ്റ കാര്യമുള്ളൂ, വേറെ ഒന്നുമില്ല. ഒരു രാഷ്ട്രീയം ചാത്തൻ ഇതിനകത്ത് പറയുന്നില്ല. ചാത്തൻ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിക്കുക. പക്ഷേ ഈ കണ്ടൽക്കാടുകൾ പതിയെ വളർന്ന് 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 വന്ന് ആ ഗ്രാമത്തിൻ്റെ തൊട്ടടുത്ത് കടലാണ്. ചാത്തൻ എപ്പോഴും മുകളിലോട്ട് നോക്കും. ഒരു സിനിമ കാണുമ്പോൾ മനസ്സിലാവും, മുകളിലോട്ട് നോക്കും, മുകളിൽ കടലാണ്. കാര്യം കുട്ടനാട് താഴെയാണ്.
അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രത്തെ നമ്മൾ കൊണ്ടുവരുമ്പോഴും ആലോചിക്കുമ്പോഴും ഈ കഥ എഴുതുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന അത് കല്ലൻ കുപ്പടം തന്നെയാണ് ഉണ്ടായിരുന്നത്. കാര്യം ഒരു പരിസ്ഥിതിയുടെ രാഷ്ട്രീയമുണ്ട് ഇതിനകത്ത്. ഏഹ് കാര്യം ഈ മറ്റ് നമുക്കറിയാം മറ്റുള്ള എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ അതായത് ഈ കണ്ടൽച്ചെടി വെച്ച് പിടിപ്പിച്ചിട്ടാണ് ഈ ഏറ്റവും അവസാനം ഈ സിനിമയിൽ ഈ കണ്ടൽച്ചെടി ഈ കൊച്ചു കുട്ടി വെച്ച് പിടിപ്പിക്കുന്ന സ്വപ്നത്തിലാണ് നമ്മുടെ സിനിമ അവസാനിക്കുന്നത്. വലിയ കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിക്കുന്ന കൊച്ചു കുട്ടികളിലേക്ക് അതൊക്കെ ശരിക്കും അങ്ങനെ ഒരു രാഷ്ട്രീയം അതിനകത്ത് ഉണ്ട്. രണ്ട് പാട്ടുൾപ്പെടെ അതിൻ്റെ പശ്ചാത്തല സംഗീതത്തിന് നല്ല അഭിപ്രായം. കാര്യം കുട്ടനാടിനൊരു ബുദ്ധ പാരമ്പര്യമുണ്ടെന്ന്, ഒരു ദളിത് കാഴ്ചപ്പാടുണ്ട് എന്ന് കാണിച്ച സംഗീതമാണ്. ആ സംഗീതം ചെയ്തത് ജോസി ആലപ്പുഴയാണ്. ഒരുപാട് സിനിമകൾക്ക് ചെയ്തതാണ്.
പക്ഷേ എനിക്ക് ഞാൻ എൻജോയ് ചെയ്ത് ചെയ്തൊരു പടമാണ്, വെറുതെ പറയുന്നതല്ല. കാരണം ഇത് ഒരു കൊമേഴ്സ്യൽ പടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണെന്നും പറയാൻ പറ്റത്തില്ല, അല്ലെന്നും പറയാൻ പറ്റത്തില്ല. വളരെ ടച്ചിങ് ആയിട്ടുള്ള കുറേ മുഹൂർത്തങ്ങളും പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഒരു മെസ്സേജും, ഇനി വരുന്ന തലമുറയ്ക്ക്, അതായത് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു മെസ്സേജ് കൂടെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ സഹായിക്കുക, കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുക, പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റൽസ്, അവർക്കും ഇതിനകത്തൊരു പങ്കുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാം പിഴിഞ്ഞ് എടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ഹോസ്പിറ്റലിൽ ആ ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കുകയാണ്. അത് സ്കൂളും ഹോസ്പിറ്റലും, അപ്പോൾ എല്ലാം കണക്റ്റഡാണ് ഇത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കണ്ടൽക്കാടുകളെല്ലാം നശിച്ചു പോയിരിക്കുമല്ലേ, അപ്പോൾ അത് വെച്ച് പിടിപ്പിക്കുന്നതും ഒരുപാട് നല്ല മുഹൂർത്തങ്ങളും നല്ലൊരു സിനിമയാണ്. അതായത് അതുകൊണ്ടാണ് ഇപ്പോൾ ആരും ഇത് ചെയ്യാഞ്ഞിട്ട് പോലും ഇപ്പോൾ ഒരു അവാർഡ് അതിന് കിട്ടിയത്. അപ്പോൾ ഇത് എല്ലാവരിലും എത്തണം, എല്ലാവരും എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല പാട്ടുകളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേട്ടവരെല്ലാം ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞു. പിന്നെ നല്ല ആർ ആറുമാണ്. കാരണം ജനങ്ങളിൽ എത്തിയാലേ നമ്മൾ നമ്മളെന്താണ്, ഞങ്ങൾ ചെയ്തിരിക്കുന്ന സിനിമ എന്താണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും നല്ല സപ്പോർട്ട് ഉണ്ടാവണം. Thank you so much.
ഈ സിനിമ അവസാനിക്കുന്നത് ക്ലോസ് the care gap എന്ന് പറഞ്ഞൊരു ആ ലോകാരോഗ്യ സംഘടനയുടെ ഒരു സന്ദേശമാണ് ഈ സിനിമ ചെയ്യുന്നത്. അതായത് പരിചരണ വിടവ് നികത്തുക. കഴിഞ്ഞ വർഷത്തെ ലോകാരോഗ്യ സംഘടന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ സംഘടനയുടെ ടൈറ്റിൽ അതായിരുന്നു, close close the care gap, പരിചരണ വിടവ് നികത്തുക. ഉള്ളവനും ഇല്ലാവനും, ഈ ക്യാൻസർ രോഗികളുടെ ഇടയിൽ ഉള്ളവനും ഇല്ലാത്തവരുടെയും തമ്മിലുള്ള വിടവ് നികത്തുക. അപ്പോൾ അങ്ങനെ ഈ ഇതിനകത്ത് ഈ ഡോക്ടർ നൽകുന്ന സന്ദേശം, ഡോക്ടർ ആയിട്ട് അഭിനയിച്ച മോഹൻ സാർ നൽകുന്ന സന്ദേശത്തിൽ ഈ കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാര്യം ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളാണ് സാധാരണ ഇങ്ങനെ നിർധനരായ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ പോലും കേരളത്തിൻ്റെ ഒരു മാതൃകയാണെന്ന് പറയുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ പോലും ഇങ്ങനെയുള്ള അല്ലെങ്കിൽ അനാഥരായിട്ടുള്ളവരെ സംരക്ഷിക്കാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളൊരു സന്ദേശം ഈ സിനിമയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ആ സന്ദേശമാണ് നമ്മുടെ സിനിമ തീരുന്നിടത്ത് വരുന്നത് പ്രധാനപ്പെട്ടത്.
ഞാനിതിലേക്ക് സെലക്ട് ആയപ്പോൾ സത്യ സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ വിചാരിക്കാതെ കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല.
കാരണം ഫസ്റ്റൊക്കെ അല്ലേ, അപ്പോൾ ഇവരുടെ ഇവരുടെയൊക്കെ സപ്പോർട്ട് കാരണമാണ് അത് ചെയ്യാൻ പറ്റിയത്. പിന്നെ ഫസ്റ്റ് ഷോട്ട് എടുത്തിട്ട് നല്ല കൂളായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് കണ്ടപ്പോൾ പിന്നെ എന്ത് നമുക്ക് ചെയ്യാം, സെറ്റ്.
ഈ സിനിമ നമ്മുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞിട്ട് വനിതാ തിയേറ്ററിൽ നിന്ന് കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ അതിൻ്റെ ആ സംഗീതവും ഏ, അതിൻ്റെ പാട്ടുമൊക്കെ കേൾക്കുമ്പോൾ ഒരു ഫീൽ കിട്ടുമ്പോൾ ഒരു ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ കണ്ണ് ഈ കുഞ്ഞിൻ്റെ അഭിനയം കാരണം വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കുറേ മുഹൂർത്തങ്ങൾ അതിനകത്തുണ്ട്.
ഈ പടം ചെയ്യണം ബൈജു സാറ് കഥ പറഞ്ഞ സമയത്ത് ഞങ്ങൾക്കിത് എങ്ങനെയും ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാമ്പത്തികം ഞങ്ങളങ്ങനെ ചിന്തിച്ചിരുന്നില്ല. പിന്നെ ഈ അവാർഡ് കിട്ടിയപ്പോൾ സന്തോഷമായി. കൂടുതൽ അവാർഡുകളൊക്കെ വല്ലതും ഉണ്ടാവുമോ എന്നുള്ളത് പ്രതീക്ഷിച്ചിരിക്കുന്നു.
നിതിൻ തളിക്കുളമാണ് ഇതിൻ്റെ ക്യാമറ. ഈ ചിത്രീകരണത്തിൻ്റെ ഈ സിനിമയുടെ പകുതിയോളം ഭാഗങ്ങൾ അമല ഹോസ്പിറ്റലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം ശ്യാമിയേട്ടനാണ് അമല ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് പറയും, ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞപ്പം വളരെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തൊരു ഹോസ്പിറ്റലാണ് അമല ഹോസ്പിറ്റൽ. കാര്യം ആ ഒരു അവരുടെ പേര് പോലും ഞങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. കാര്യം ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ചിത്രാഞ്ജലിയുടെ പാക്കേജിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മറ്റുള്ള പടത്തിന് അവർ ഒരു വർഷത്തിൽ രണ്ട് പടമൊക്കെ അല്ലേ ചെയ്യത്തുള്ളൂ. ഏ അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിൽക്കാൻ നമുക്ക് അത്യാവശ്യം കണ്ടു നടക്കാൻ പ്രൊഡ്യൂസർമാർ വന്നു. പിന്നെ ചിത്രാഞ്ജലിയുടെ പാക്കേജും കൂടെ നമ്മൾ എടുത്തു. അങ്ങനെ ആ പാക്കേജിലാണ് നമ്മൾ പടം ചെയ്തത്. നമ്മളിപ്പോൾ ഇതിനകത്ത് പറയേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടറാണ്. അതൊക്കെ നന്നായിട്ട് ഇതിനകത്ത് എത്ര എത്ര ആ കണ്ടൽക്കാടുകൾ നമുക്ക് സിനിമ കാണുമ്പോൾ അറിയാം. ആ കണ്ടൽക്കാടുകളുടെ ഇടയ്ക്ക് ചിത്രീകരണത്തിന് ഞാൻ പറഞ്ഞല്ലോ, അസോസിയേറ്റ് രതീഷൊക്കെ എന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു. രതീഷുണ്ട്, അങ്ങനെ പിന്നെ സോണ ജയപ്രകാശുണ്ട്, വിനയമുണ്ട്, ബ്ലസ്സനുണ്ട്, അങ്ങനെ എത്രയും പേര് അസിസ്റ്റൻറ്റ് ഡയറക്ടർ സ്ഥാനത്തുണ്ട്. ഹരിത ഹരിത ഇവിടെ. അപ്പോൾ അത്രയും പേരുടെ കഷ്ടപ്പാടാണ്. ബാക്കി നമ്മുടെ സംഗീതം ചെയ്തവർ, പാടിയവർ.
പാടിയിരിക്കുന്ന ആൻഡ്രിയ മാർട്ടിൻ തിയഡോ നന്നായിട്ട് പാടിയിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം എന്നെ വിളിച്ച് പറയുന്നുണ്ട്. കാരണം ഞാനൊരു മ്യൂസീഷ്യൻ ആയതുകൊണ്ട്, കാര്യം പ്രത്യേകിച്ച് ഈ ഇപ്പോഴത്തെ എല്ലാ ജനറേഷനിലുള്ള എല്ലാ ആൾക്കാർക്കും വായിക്കുന്നത് ഞാനാണ്. ഇപ്പോൾ ജേക്സിൻ്റെ ആണേലും ഗോപി സുന്ദറിൻ്റെ ആണേലും എല്ലാ ആൾക്കാർക്കും വായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സിനിമ എന്താണെന്ന് എനിക്കറിയാം. ഞാൻ ജോൺ സേട്ടൻ മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ ഈ സിനിമ കണ്ടപ്പോൾ തന്നെ നല്ല മ്യൂസിക്കിന് നല്ല സ്കോപ്പുള്ള സിനിമയാണ്. എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമില്ലാത്ത വളരെ സോഫ്റ്റായിട്ടുള്ള മ്യൂസിക്കുകളും എന്നാൽ കൊമേഴ്സ്യലൈസ് ചെയ്തിട്ടുള്ള ചില പരിപാടികളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മ്യൂസിക് സൈഡെല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്, വിഷ്വൽ സൈഡ് ഭംഗിയായിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ പിന്നെ ഇത് സ്വീകരിക്കേണ്ടതും നിങ്ങൾ പറഞ്ഞ പോലെ അവാർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് വേറെ ആൾക്കാരല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഒരു പുരസ്കാരം കിട്ടിയതിൽ ഞങ്ങളെല്ലാവരും ഒരുപാട് സന്തോഷിക്കുന്നു. ഇനിയും ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഈ മ്യൂസിക് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ഈ സിനിമയ്ക്ക് ആക്ച്വലി ആദ്യം സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള നാലുവരി പാട്ടായിരുന്നു.
കാരണം വെച്ചാൽ അച്ഛൻ മരിക്കുമ്പോഴുള്ള ഒരു സാധനം, ഇത് അച്ഛനെ കുറിച്ചുള്ള പാട്ടാണ്, അത് വളരെ കുറവാണ്. അപ്പോൾ ആ സീൻ കണ്ടിട്ടാണ് ആ പാട്ട് ചെയ്തത്. അപ്പോൾ തന്നെ പിന്നെ അതിനെ ഡെവലപ്പ് ചെയ്ത് പിന്നെ അത് ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്തതാണ്. അത് നല്ല ഭംഗിയായിട്ട് വന്നപ്പം എക്സ്റ്റെൻഡ് ചെയ്തതാണ്. പിന്നെ അതിൻ്റെ ക്ലൈമാക്സ്, ക്ലൈമാക്സിൽ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ, അതായത് നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അത് മാറുമ്പോഴുണ്ടാകുന്ന ഒരു ഇതില്ലേ, അതാണ് ആ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സോങ്ങാണ്. എന്നാൽ എല്ലാത്തിനകത്തൊരു പെയിനും നമ്മുടെ പ്രകൃതിയും എല്ലാം അതിനകത്തുണ്ട്.
ഇതൊരു മെസ്സേജാണ്. സത്യത്തിലൊരു സാമ്പത്തികം മോഹിച്ചിട്ട് ചെയ്ത വർക്കല്ല ഇതിലിരിക്കുന്ന ആരും തന്നെ. പൈസ എന്ന് പറയുന്ന സാധനത്തിന് ആരും വേണ്ടാന്നല്ല, വളരെ തുച്ഛമായ പൈസ വെച്ചിട്ട് എല്ലാവരും നന്നായി ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. അതിൽ ആർട്ടിസ്റ്റുകളും എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ അമല ഹോസ്പിറ്റലിലെ ഫാദർ ജെയ്സൺ എന്ന് പറയും. ഞാൻ ഈ ഒരു മുപ്പത്തെട്ട് സെൻറ്റിമീറ്റർ മുടി നീട്ടിയാണ് വളർത്തി ക്യാൻസർ പേഷ്യൻറ്റിന് രണ്ട് കൊല്ലം മുമ്പ് വെട്ടിക്കൊടുത്തതാണ്. അങ്ങനെയാണ് ഞാൻ അച്ഛനുമായിട്ടുള്ളൊരു സൗഹൃദം. അപ്പം ഇങ്ങനെയൊരു കഥയുണ്ടെന്ന് പറഞ്ഞപ്പം നാല് ദിവസം അഞ്ച് ദിവസം ആ ഹോസ്പിറ്റൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നു. ഇവിടെ ഒരു ആശുപത്രി ഷൂട്ട് ചെയ്യണം നമുക്ക് മൂന്നും നാല് ലക്ഷം രൂപ എടുത്താൽ കിട്ടില്ല. അപ്പോൾ അത്രയും അവിടെ നമ്മളിപ്പം നമ്മളെ ലോഞ്ചിനാണെങ്കിലും ഓഡിയോ ഇതിനൊക്കെ അവർ ഫ്രീ ആയിട്ട് ഓഡിറ്റോറിയം തരികയും അവരുടെ എല്ലാവരുടെ സഹകരണങ്ങളും അവരുടെ മെഷീനറീസും അവരുടെ എക്യുപ്മെൻസും ഒക്കെ ഉപയോഗിക്കാൻ നമുക്ക് തന്നു. ഡോക്ടേഴ്സുമായിട്ട് നമുക്ക് മീറ്റിംഗ് വെച്ചു. അങ്ങനെ എല്ലാ രീതിയിലും ഒരു സഹകരണം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ വ്യാധികൾ രോഗമായതുകൊണ്ടും ഒത്തിരി ആളുകൾ ഉള്ളതുകൊണ്ടും നമുക്ക് അതിന് നമുക്കന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കുറേ കുറച്ചേ ഉള്ളൂ. പക്ഷേ ഇതൊരു മെസ്സേജായിട്ട് നമ്മളിത് പറയുമ്പം ഒത്തിരി ആളുകൾ കാണാനും പലരും ഇതിലേക്ക് വരാനും ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതൊരു അവാർഡ് കിട്ടിയ പടമായിട്ട് തള്ളിക്കളയരുത്. അവാർഡുകൾ കുറേ കിട്ടണം ഇനിയും. പക്ഷേ എല്ലാവരും ഇത് കൊള്ളണം, ഉൾക്കൊള്ളണം ഈ പടം. എല്ലാവരിലേക്കും നിങ്ങളുടേതായ ഒരു ഓൺലൈൻ മീഡിയ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പടം ഒരു ഷോ കൊണ്ട് വീഴ്ത്താനും പറ്റും, കുറേ ഷോ ഓടിക്കാനും പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് നുണയൊന്നും പറയണ്ട, സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ ഭാവിയിലെ തലമുറേനെ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് കൈകോർക്കണം, എല്ലാവരും ഇതിന് സഹകരിക്കണം എന്നാണ് പറയാനുള്ളത്.
നമ്മുടെ ഇങ്ങനെയുള്ള പടങ്ങൾ സത്യത്തിൽ ഇപ്പം നമുക്ക് ഞാൻ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലൊക്കെ ബുള്ളറ്റിൻ എഡിറ്ററായി ഇരുന്ന ആളാണ്. അപ്പോൾ ഈ ഫെസ്റ്റിവലുകളുടെ ഒരു താളം എനിക്കറിയാം. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യത്തിൽ നമ്മുടെ ഈ ഈ നമ്മുടെ കേരളത്തിലുള്ള പ്രത്യേകിച്ച് ഈ അവാർഡ് കിട്ടുന്ന പടങ്ങൾക്ക് തിയേറ്റർ വളരെ കുറവ് കിട്ടത്തില്ല, കൊടുക്കത്തുമില്ല. അവാർഡ് കിട്ടുന്ന പേര് തിയേറ്റർ കൊടുക്കത്തില്ല. പക്ഷെ നമ്മൾ ശക്തമായിട്ട് തിയേറ്റർ പിടിക്കുന്നത് അതുകൊണ്ടാണ്. കാര്യം ഈ തിയേറ്ററിലേക്ക് ഇതേപോലൊരു മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ നമ്മൾ പഠിച്ചിട്ടുള്ളത്, ഞങ്ങൾ ഇത് ഈ ബംഗാളിൽ ഏറ്റവും കൂടുതൽ നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നമ്മളെ മേളിലാണ് നിൽക്കുന്ന ആൾക്കാരാണ് ബംഗാളികൾ. ബംഗാളിലൊരു അമ്പത് പടം ഇറങ്ങുമ്പം ഇരുപത്തഞ്ച് പടവും എല്ലാ പടവും തിയേറ്ററിൽ കൊണ്ടുപോകും. പക്ഷേ ഇരുപത്തഞ്ച് തിയ അല്ലെങ്കിൽ ഇത്ര ഒരു ഗ്രാമത്തിൽ ഇത്ര തിയേറ്റർ നല്ല പടങ്ങൾ പ്രിവ്യൂ ചെയ്യാൻ മാത്രമുണ്ട്. അങ്ങനെ ഒരു സംസ്കാരം കേരളത്തിലേക്ക് പിൽക്കാലത്ത് വരും. കാര്യം നല്ല പടങ്ങളെ ആൾക്കാർ കാണാനായിട്ട്. അവിടെ അമ്പത് പടങ്ങൾ ഇറങ്ങുമ്പോൾ അത് ഇരുപത്തഞ്ച് പടവും കൊമേഴ്സ്യൽ പടം ഇരുപത്തഞ്ചേ കാണത്തുള്ളൂ, ബാക്കി ഇരുപത്തഞ്ച് പടവും സമാന്തര ഇങ്ങനെയുള്ള സിനിമകളായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള സിനിമകൾക്ക് നല്ല തിയേറ്ററുമാണ്. അത് പതുക്കെ പതുക്കെ വന്നൊരു മൂവ്മെൻറ്റ്സാണ്. പക്ഷേ അതേപോലെ തന്നെ കേരളത്തിൽ നല്ല പടങ്ങൾ, ഈ പടങ്ങൾ നല്ല നല്ല സോഷ്യൽ മീഡിയയൊക്കെ നല്ലോണം ഇതിനൊക്കെ പ്രൊമോട്ട് ചെയ്ത് ഇതിനെ കാണാനും ആൾക്കാർ കയറും. അങ്ങനെ സമാന്തരമായിട്ട് നമ്മൾ ഈ അവാർഡ് കിട്ടുന്ന പടങ്ങൾ തിയേറ്ററിലേക്കും വരും. ഇത് നമ്മുടെ കാലത്ത് പഴയ കാലത്തുള്ള കുറേ അവാർഡ് സിനിമകൾ നിരന്തരമായിട്ട് ജനങ്ങളെ, അതായത് ജനങ്ങളിൽ നിന്ന് അകന്നകന്ന് പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക്. അതൊക്കെ മാറിപ്പോയി. ഇപ്പോൾ ഡോക്ടർ ബിജു ആയാലും ഇപ്പം പഴയ കാലത്ത് നിന്ന് ഒരുപാട് മാറിയുള്ള സിനിമകൾ, നമ്മുടെ സിനിമകൾ തിയേറ്ററിലേക്ക് വരാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു വലിയൊരു തൻ്റേടം നമ്മുടെ പ്രൊഡ്യൂസർ സൈഡിൽ നിന്ന് കിട്ടിയതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. ഇല്ലെങ്കിൽ നമ്മൾ അല്ലേ, നമ്മൾ ഇത് ഫെസ്റ്റിവലിൽ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും, വലിയ വലിയ ഫെസ്റ്റിവലിൽ പോയി.
ഇന്നത്തെ തലമുറയ്ക്ക് ഈ ഒരു സിനിമ കണ്ട് അതിൽ അത് ഒന്ന് ഉൾക്കൊള്ളുന്നത് ആവശ്യമാണ്. കാരണം വെച്ചാൽ ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്, അധ്യാപകരെങ്ങനെയാണ് വിദ്യാർത്ഥികളെ സപ്പോർട്ട് ചെയ്യേണ്ടത്, ഈ സമൂഹം എങ്ങനെയാണ് വിദ്യാർത്ഥികളെ സപ്പോർട്ട് ചെയ്യേണ്ടത്, കുഞ്ഞുമക്കളെ സപ്പോർട്ട് ചെയ്യേണ്ടത്, ഇങ്ങനൊരു വലിയ മെസ്സേജ് ഇതിനകത്തുണ്ട്. കാരണം വെച്ചാൽ ഒരാളും തളർന്നു വീഴാൻ സമ്മതിക്കില്ല. അവരെ ആ തളർന്നു വീണെടുത്തുനിന്ന് ഉയർത്തിയെടുക്കുന്ന ഒരു സമൂഹമാണ് ഈ സിനിമയിലെ ഇതിവൃത്തം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ആ ഒരു താങ്ങ് തണലുമായിട്ട് ഒരു കുട്ടിയെ അങ്ങ് എല്ലാ അതിൻ്റെ എല്ലാ അംശങ്ങളും അതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും അവളുടെ പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള എല്ലാം കളഞ്ഞിട്ട് നീ നീ ഉയർത്തെഴുന്നേക്കും മോളെ എന്ന് പറഞ്ഞ് അവരുടെ സപ്പോർട്ട് കൊണ്ട് ഒരു കുട്ടിയെ, അതാണ് നമ്മുടെ ഈ ഇപ്പം ഈ ലോകത്ത് നടക്കുന്നത്. ഇതൊക്കെ സ്കൂളുകളിലും ഇത് ഗവൺമെൻറ് തലത്തിലും എല്ലാം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സിനിമയാണ്, വെറുതെ പറയുന്നതല്ല. അങ്ങനെ ഒരു മെസ്സേജാണ് ഇത്. കുട്ടികളിലും എത്തണം, സമൂഹത്തിലും എത്തണം, സ്കൂളുകളിലെല്ലാം എത്തണം. കാരണം ഇന്നിപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ എല്ലാം. അപ്പം അതിനൊരു വലിയൊരു കാര്യമാണ്. ഒരു അധ്യാപകൻ എങ്ങനെയാണെന്നാണ് അതിനകത്തൊരു അധ്യാപകൻ കാണിച്ചത്.